ഹോണ്ട മൊബിലിയാണ് വണ്ടി കേട്ടോ. ഫ്രണ്ടിലത്തെ നമ്മുടെ റേഡിയേറ്ററിന്റെ ഫ്രെയിം കണ്ടോ, കംപ്ലീറ്റ് ദ്രവിച്ചു വരിക്കേണ്ട. നമുക്ക് ഈ ഒരു പീസ് മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടില്ല. ആ പീസ് ഈ കാണുന്ന ഈ ഫുൾ പാനലാണ് അവർ, ഈ ഫുൾ പാനലാണ് വരുന്നത്. ഇതിന്റെ വില അത്യാവശ്യം ഹെവിയാണ്, 26,000 രൂപയോളം വരും. അതപ്പോൾ ഞാൻ പൊളിച്ചുകൊണ്ടിരിക്കണേ, ജസ്റ്റ് കാണിച്ചു തരാം. ഹോണ്ടയുടെ വൈ ഫ്രെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് സാധനം കണ്ടോ, ഇങ്ങനെ വരും. സോറി സോറി സോറി, ഇതാണ് സാധനം. നമുക്കിത് ഈ താഴത്തെ പാനലാണ് വേണ്ടത്. കണ്ടോ, പാനൽ കംപ്ലീറ്റ് ദ്രവിച്ചു വരികയാണ്. ഇങ്ങനെ ഇരിക്കുന്ന പാനലാണ് ഇത് ഫുള്ള് ദ്രവിച്ചു കേട്ടോ. ഇത് പാനൽ ഫുള്ളായിട്ട് അസംബ്ലി വരുന്ന 27,000 രൂപയോളം വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ചേഞ്ച് ചെയ്യണം, ഫുള്ള് കട്ട് ചെയ്ത് മാറ്റി ചേഞ്ച് ചെയ്യണം. അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക്. ഒറിജിനൽ സാധനം തന്നെയാണ്. ഹോണ്ടയുടെ പാക്കിങ്ങിൽ വന്നേക്കണാണ്. ഹോണ്ടയുടെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു, കാണുന്നില്ലല്ലോ. ആ അതെ, MRP കട്ടായി പോയിട്ടാ. 26,000 സംതിങ് എന്നാണ് വില. 27,000 രൂപ റേഞ്ചിൽ വരും. കുറച്ചടക്കം 27,000 രൂപ 27,000 രൂപ വരും കേട്ടോ. അപ്പൊ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ ബമ്പർ കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പെയിന്റ് കൊടുക്കുക. ബ്ലാക്ക് പെയിന്റോ എന്തെങ്കിലും കളർന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തുരുമ്പ് വരില്ല. നമ്മളതേ ഇങ്ങനെ വന്നേ, ഇതും ഹോണ്ടയുടെ വണ്ടി തന്നെയാണ്. അപ്പൊ ഇതിനും ഞാൻ അടിയിൽ പൈസ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ ചെയ്ത് തട്ട് തട്ട് കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ടിൽ ചെയ്ത് തട്ട് കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഹെഡ്ലൈറ്റ് ഒക്കെ മാറുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷിനൊന്ന് ബ്ലാക്ക് പെയിന്റ് അടിച്ചു വിടണം. അപ്പൊ അങ്ങനെ അടിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തുരുമ്പാവണം നോക്കാം. 27,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, നല്ല റേറ്റ് ആണ്. ഇതിപ്പോ ഇത് മാറ്റി കട്ട് ചെയ്ത് കയറ്റണമെന്നുണ്ടെങ്കിൽ നല്ല കോസ്റ്റ്ലിയാണ്, അത്യാവശ്യം പണി വരുന്നുണ്ട്. ഇന്ന് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റി കയറ്റണ്ടേ, അത്യാവശ്യം പണി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ബമ്പർ കഴിക്കുമ്പോൾ ഈ അടിഭാഗം ജസ്റ്റ് ഒന്ന് ബ്രഷും ടച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ 10-27,000 നമുക്ക് ലാഭിക്കാം.